Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ നീക്കോ വില്യംസിൻ്റെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് നീക്കോ വില്യംസ് ഇങ്ങനെ തിളങ്ങി നിൽക്കല്ലേ, ഇത് അയാളുടെ കാലമല്ലേ. അതായത് ചെങ്ങായി ഒരു ഹോട്ട് പ്രോപ്പർട്ടി ആയിട്ട് നിലകൊള്ളുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. നേരത്തെ ലാലിഗ വാച്ച് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം എന്താണ് നീക്കോ വില്യംസിൻ്റെ എബിലിറ്റി എന്നുള്ളത്. ക്ലബ് അത്ലറ്റിക്കിൻ്റെ കുപ്പായത്തിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എബിലിറ്റി ആളുകളുടെ മുമ്പിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ യൂറോ കഴിഞ്ഞതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റോക്സ് അങ്ങോട്ട് ഉയരുകയാണ്. അതായത് വൈഡർ ഓഡിയൻസിലേക്ക് നീക്കോ വില്യംസിൻ്റെ എബിലിറ്റി എത്തിപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല യൂറോ കപ്പിൽ എജാതി പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഫൈനലിൽ ഗോളടിച്ചിരിക്കുന്നു, അത്തരത്തിലുള്ള ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളിപ്പോൾ ഒരു ഹോട്ട് പ്രോപ്പർട്ടിയാണ്. പല ക്ലബ്ബുകളും അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ട്. അപ്പോൾ എന്താണ് ചെങ്ങായുടെ നിലവിലത്തെ കോൺട്രാക്റ്റിൽ ഒരു റിലീസ് ക്ലോസ് ഉണ്ട്. ഫിഫ്റ്റി എയ്റ്റ് മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ആണുള്ളത്. അത് കൊടുത്തു കഴിഞ്ഞാൽ സൈൻ ചെയ്യാൻ പറ്റും ചെങ്ങായിനെ. പക്ഷേ ചെങ്ങായി കൂടി വിചാരിക്കണം എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നുള്ളത് അദ്ദേഹം കൂടി തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നിലവിൽ എന്താണ് ഇംഗ്ലീഷ് ക്ലബ്ബുകൾ അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ട് സിഗ്നേച്ചറിനായിട്ട്. അതുപോലെ തന്നെ ബാഴ്സലോണ അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിന് പുറകിലായിട്ടുണ്ട്. അതായത് നമുക്കറിയാം ഈ സ്പെയിനിൻ്റെ യൂറോ റണ്ണിൽ അവരുടെ ആ ഒരു ജൈത്രയാത്രയിൽ അവരുടെ രണ്ട് വിങ്ങിലും എന്താണ് പറക്കുന്ന നീക്കോ വില്യംസിനെയും ലമീൻ യമാലിനെയും നമുക്ക് കാണാൻ സാധിച്ചാണ്. ക്രേസി വിങ് പ്ലേ ആണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. ആ ഒരു ട്രഡീഷണൽ വിങ് പ്ലേ നമുക്ക് കാണാൻ സാധിച്ചു. ബ്യൂട്ടിഫുൾ ടു വാച്ച് ആയിരുന്നു അവരുടെ ഫുട്ബോൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അത് ക്ലബ് ലെവലിൽ റെപ്ലിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ബാഴ്സലോണ. അപ്പോൾ ബാഴ്സലോണയുടെ ഡെക്കോ ഈ നീക്കോ വില്യംസിൻ്റെ ഏജൻ്റായിട്ടുള്ള ഫെലിക്സ് ടൈൻടയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് സരഗോസയിൽ എന്നുള്ളതാണ് റിലയബിൾ ആയിട്ടുള്ള സോഴ്സുകൾ നമുക്ക് വായിച്ചു തരാൻ പറ്റുന്നത്. ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ജെറാർഡ് റൊമേറോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മണിക്കൂറുകൾ നീണ്ട ചർച്ചയായിരുന്നു എന്നുള്ളതൊക്കെയാണ് ജെറാർഡ് റൊമേറോക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ നീക്കോ വില്യംസുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ചെങ്ങായി ആണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു സാലറി തന്നെയാണ് ക്ലബ് അത്ലറ്റിക്കിലും നിലവിൽ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം hundred and seventy thousand per വീക്കൊക്കെ അദ്ദേഹത്തിൻ്റെ സാലറി ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ബാഴ്സലോണയ്ക്ക് അത് കൊടുക്കാൻ സാധിക്കുമോ? കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. അതുപോലെ തന്നെ അവരുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ നിലവിലത്തെ എന്ന് പറഞ്ഞാൽ അവരിപ്പോഴും ആ ഒരു വൺ is to one റേഷ്യോയിലേക്ക് എത്തിയിട്ടില്ല. പ്ലേയേഴ്സിനെ ഇപ്പോഴും അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിൽ തന്നെയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലപ്പോർട്ടൊക്കെ ഈ യൂറോ നടക്കുന്ന സാഹചര്യത്തിൽ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ടായിരുന്നതെന്നു വെച്ചാൽ നീക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട്, മാത്രമല്ല അത് തൻ്റെ ടീമിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് ആ ഒരു കാര്യം എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഫൈനാൻഷ്യലി അവർ ഓക്കെ ആണെന്നുള്ളതാണ് ലപ്പോർട്ടയുടെ ഭാഗത്ത് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. നല്ല രീതിയിലുള്ള വർക്ക് പിന്നാമ്പുറങ്ങളിൽ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഹാവിയർ തെബാസും പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ബാഴ്സയ്ക്ക് നീക്കോ വില്യംസിനെയൊക്കെ സൈൻ ചെയ്യാൻ പറ്റും, കാരണം അവർ നല്ല രീതിയിൽ തന്നെ അവരുടെ സാലറിയുടെ ആ ഒരു വേജ് ബില്ലും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനുള്ള പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പുറമെ മറ്റ് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ആ ഒരു വൺ is to one സിറ്റുവേഷനിലേക്ക് അവർ എത്തും എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത് എന്നാണ് ഹാവിയർ ഹാവിയർ തെബാസും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉടനെ തന്നെ അതിലേക്ക് എത്തിപ്പെടും. അങ്ങനെ പ്ലേയേഴ്സിനെ ബാഴ്സലോണയ്ക്ക് സൈൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വായിച്ചറിയാൻ പറ്റുന്ന ഒരു സംഭവം. എന്തായാലും ബാക്കി ഇംഗ്ലീഷ് ക്ലബ്ബുകൾ ഇപ്പോൾ ആഴ്സണൽ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സ്പേഴ്സിൻ്റെ പേരൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അദ്ദേഹം സ്പേഴ്സിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ പിന്നെ ചെൽസിയുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ചെൽസി സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ ചെങ്ങായുടെ ഈ സാലറി ഡിമാൻഡ്സ് ഒന്നും നിലവിലത്തെ സ്ട്രക്ചറിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കാര്യമായിരിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ചെൽസി എന്തായാലും നീക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ പോവില്ല, അത് വേറെ കാര്യം. പക്ഷെ നീക്കോ ഒക്കെ ജാതി പ്ലെയറാണെന്നുള്ളതാണ്. ആ ലെഫ്റ്റ് വിങ്ങിൽ ഒന്നും പറയുന്നില്ല, സാലറി കൊടുക്കാൻ പറ്റില്ല, വേജ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യേണ്ടി വരും. അതാണ് ചെൽസിയുടെ പ്രശ്നം. എന്തായാലും നീക്കോയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബാഴ്സലോണയിലേക്ക് പോകുന്നത് തന്നെയായിരിക്കും പുള്ളിക്കാരൻ്റെ ഒരു ഒരു ബെസ്റ്റ് ചോയ്സ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓൾറെഡി ലമീൻ യമാലുണ്ട് അവിടെ. ലമീൻ യമാൽ റൈറ്റ് വിങ്ങിൽ, നീക്കോ വില്യംസ് ലെഫ്റ്റ് വിങ്ങിൽ. ആ രീതിയിൽ അവിടെ ഇവരങ്ങോട്ട് ഒരുമിച്ച് കളിച്ച് അങ്ങോട്ട് തളിർക്കുന്നത് തന്നെയായിരിക്കും രണ്ടുപേരുടെയും കരിയറിന് നല്ലൊരു കാര്യം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഹാൻസി ഫ്ലിക്ക് എങ്ങനെയായിരിക്കും രണ്ടുപേരെ യൂസ് ചെയ്യുക എന്നുള്ളത് കാണാനൊരു ആകാംക്ഷയുണ്ട്, അഥവാ സൈനിങ് നടന്നു കഴിഞ്ഞാലും. എന്തായാലും കാത്തിരിക്കാം, കൂടുതൽ അപ്ഡേറ്റ്സുകൾ വരും ദിവസങ്ങളിൽ നമുക്ക് കിട്ടും. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം നിക്കോ വില്യംസിനെ കിട്ടുന്നത് കിടിലൻ സംഭവം തന്നെയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോഴും ആ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മളാരും മറക്കാൻ പാടില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ് അവരെ സംബന്ധിച്ചിടത്തോളം അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി ഏത് മൂവ് അവർ നടത്തും? സുബിമെൻറ്റിയൊക്കെ ഭയങ്കരമായിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഡീലായതുകൊണ്ട് അവർ അതിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഞാൻ ഇപ്പോഴും കാണുന്നില്ല. പിന്നെ എന്താണ് കിമ്മിച്ചിൻ്റെ പേരൊക്കെയാണ് കേൾക്കുന്നത്. കിമ്മിച്ചൊന്നും ഒരു ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു പ്രോപ്പർ ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെയാണ് പിന്നെ ബാഴ്സലോണയ്ക്ക് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു ഡബിൾ പിവോട്ടിലൊക്കെ കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മെറീനോയൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നല്ലൊരു കാര്യമായിരിക്കും എന്നുള്ളതാണ്. ലാലിഗയിൽ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് മെറീനോ ഓവർ the years കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെറീനോയെ സൈൻ ചെയ്യുമോ അറിയില്ല. ഷാവി അത്തരത്തിൽ ഇൻട്രസ്റ്റ് ഒക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഷാവി പോയില്ലേ, ഇനിയിപ്പോൾ ആരെ കൊണ്ടുവരും എന്നുള്ളതാണ്. കസേഡ ഒക്കെയാണ് അവിടെ ഉള്ളത്. പക്ഷേ അതൊന്നും പോരാ. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ കാര്യമായിട്ടുള്ള തന്നെ ഒരു സൈനിങ് നടത്തേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, ഗുഡോ റോഡ്രിഗസിൻ്റെ പേരൊക്കെ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഷാവിയുടെ താല്പര്യമായിരുന്നില്ലേ? അതാണ് ഇപ്പോൾ അതൊന്നും കേൾക്കുന്നില്ലല്ലോ. ആ എന്തായാലും ഇനി മറ്റ് അപ്ഡേറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ സൗദിയിൽ നിന്നുള്ള ചില അപ്ഡേറ്റ്സിലേക്ക് കടക്കാം. അതായത് അൽ ഖദീസിയ എന്ന് പറയുന്ന ക്ലബ്ബ് കാര്യമായിട്ടുള്ള സൈനിങ്ങുകൾ നടത്തുന്നുണ്ട്.
അപ്പോൾ എന്താ സംഭവം? ഇപ്പോൾ അവർ ഒബമയാങ്ങിനെ കൂടി സൈൻ ചെയ്തിരിക്കുകയാണ് ഫ്രീ ട്രാൻസ്ഫറിൽ. അപ്പോൾ എന്താണ് ഈ അൽ ഖദീസിയ ഈ സൗദി പ്രോ ലീഗിൻ്റെ സെക്കൻഡ് ഡിവിഷനിലായിരുന്നു കഴിഞ്ഞ സീസണിൽ ഫുട്ബോൾ കളിച്ചിരുന്നത്. അവിടുന്ന് അവർക്ക് പ്രൊമോഷൻ നേടിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ പ്രൊമോഷൻ നേടിയെടുത്തുള്ള ഈ സാഹചര്യത്തിൽ അവരാണെങ്കിൽ തുരുതുരാ സൈനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യമായിട്ടുള്ള സൈനിങ്ങുകൾ തന്നെ. പ്രധാനമായിട്ടും ഫ്രീ ട്രാൻസ്ഫറുകൾ തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അറാംകോ ആണ് അവരുടെ ഓണർഷിപ്പായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല പൈസ കൊടുക്കാൻ അവർക്ക് സാധിക്കും. കാരണം അറാംകോ അത്തരത്തിൽ റിച്ചായിട്ടുള്ള ടീംസാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്, ഓയിൽ കമ്പനിയാണ്. അപ്പോൾ അവരിപ്പോൾ ഒബമയാങ്ങിനെ സൈൻ ചെയ്യുകയാണ്. മുപ്പത്തഞ്ചുകാരനായിട്ടുള്ള ഒബമയാങ്ങിൻ്റെ ഡീൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ട്. രണ്ട് വർഷത്തെ ഡീലാണ് കൊടുത്തുള്ളത്. ഒബമയാങ്ങിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള സാലറി കിട്ടുന്നുണ്ടായിരിക്കും. പുള്ളിക്കാരനാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ നല്ല രീതിയിലുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഞ്ച് ലീഗിൽ മുപ്പത് ഗോളുകളൊക്കെ ഓവറോൾ പിന്നെ മൊത്തം ഓൾ കോമ്പറ്റീഷനിൽ ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഗോൾ സ്കോറിംഗ് ഫോമിൽ തന്നെയാണ് ചെങ്ങായി ഉള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പിന്നെ ഒബമയാങ്ങിന് പുറമെ നേരത്തെ തന്നെ നാച്ചോനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. റയൽ മാഡ്രിഡിൽ നിന്നും ഫ്രീ ഏജൻ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന നാച്ചോയെ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ Casteels ഇല്ലേ, ബെൽജിയത്തിൻ്റെ കീപ്പർ, പുള്ളിക്കാരൻ വൂൾസ്ബർഗിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് ബുണ്ടസ് ലീഗിൽ. മുപ്പത്തിരണ്ട് വയസ്സുള്ള ഈ ചെങ്ങായിനെയും ഖദീസിയ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആരാണ് പിന്നെ അവർ സൈൻ ചെയ്തിട്ടുള്ള മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പ്ലെയർ നഹിതാൻ നാൻഡസ്, അതായത് കാഗ്ലാരിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന ഉറുഗ്വൻ താരം. പുള്ളിക്കാരൻ മിഡ്ഫീൽഡറാണ്, റൈറ്റ് ബാക്കൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ പുള്ളിക്കാരനെയും ഫ്രീ ട്രാൻസ്ഫറിൽ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ കോച്ചാരെന്ന് വെച്ചാൽ മിക്കേലാണ് അവരുടെ കോച്ച്, സ്പാനിഷുകാരനാണ്. ഒളിമ്പ്യാക്കോസിൻ്റെയും അതുപോലെ തന്നെ ഗെറ്റാഫയുടെയും മാസയുടെയൊക്കെ കോച്ചായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ചങ്ങായാണ് അവരുടെ കോച്ചായിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെയാണ് അവർക്കിപ്പോൾ ഈ ഒരു പ്രൊമോഷനൊക്കെ നേടിക്കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ പുള്ളിക്കാരൻ തുടരുന്നുണ്ട്. ഈ ഖദീസിയ തന്നെയാണ് ജോസെ മൊറീനിയൊക്കെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ തുടരാനുള്ളൊരു പരിപാടിയാണ് നിലവിൽ അവർ കാഴ്ചവെച്ചുള്ളത്. അപ്പോൾ അംബീഷ്യസ് ആയിട്ടുള്ള പല രീതിയിലുള്ള സൈനിങ്ങുകളും അവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഇനി ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള ബെൻറ്റോ മാറ്റിയാസ് എന്ന് പറയുന്ന ബ്രസീലിയൻ കീപ്പറിനെയാണ് അൽ നസർ സൈൻ ചെയ്തിട്ടുള്ളത്. അത്ലറ്റിക് പെർനൻസ് എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. ഗ്രേറ്റ് പൊട്ടൻഷ്യലുള്ളൊരു ഒരു കീപ്പറാണ്. ബ്രസീലിൻ്റെ പുതിയ നമ്പർ വൺ ആകാൻ സാധ്യത വളരെ കൂടുതലുള്ള തരത്തിൽ ആളുകൾ കണക്കാക്കുന്ന തരത്തിലുള്ളൊരു കീപ്പറാണ്. മോഡേൺ ഗോൾ കീപ്പറാണ്, ബോൾ പ്ലേയിങ് ആയിട്ടുള്ള കീപ്പറാണ്, നല്ല രീതിയിലുള്ള ഷോർട്ട് സ്റ്റോപ്പറാണ്. അപ്പോൾ അൽ നസർ സംബന്ധിച്ചിടത്തോളം ഒരു സിഗ്നിഫിക്കൻറ്റ് മൂവ് മൂവാണ് അവർ നടത്തിയിട്ടുള്ളത്. എയ്റ്റീൻ മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് ഈ ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. അവരാണെങ്കിൽ നേരത്തെ എഡേഴ്സിനെയൊക്കെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും സൈൻ ചെയ്യാനുള്ള തീവ്രമായിട്ടുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അൽ നസർ ആണെങ്കിൽ തേർട്ടി മില്യൺ യൂറോസിൻ്റെ പാക്കേജൊക്കെ മാൻ സിറ്റിയുടെ മുമ്പിലേക്ക് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എഡേഴ്സൺ ആണെങ്കിൽ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ അൽ നസറുമായിട്ട് പിന്നെ എഗ്രിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി കടുപ്പിടുത്തം പിടിച്ചതാണ് ആ ഒരു സാഹചര്യത്തിൽ. ഫിഫ്റ്റി മില്യൺ യൂറോസ് വേണമെന്നുള്ള രീതിയിലാണ് അവർ ആവശ്യപ്പെട്ടത്. അത് കൊടുക്കാൻ അൽ നസർ തയ്യാറായില്ല. അങ്ങനെ അവർ അവർ പ്ലാൻ ബിയിലേക്ക് മൂവ് ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ബെൻറ്റോയെ അവർ സൈൻ ചെയ്തിട്ടുള്ളത്. മറ്റൊരു ബ്രസീലിയൻ കീപ്പറിനെ തന്നെ അവർ സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, അവർ നേരത്തെ ഷെസ്നിയെയും സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡീലും പിന്നെ കൊളാപ്സ് ആകുന്നതാണ് നമ്മൾ കണ്ടായിരുന്നത്. ഒടുവിൽ അവർ നല്ലൊരു കീപ്പറിനെ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്.
അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ Al Nassr Bentoയെ സൈൻ ചെയ്തിരിക്കുകയാണ്. അതാണ് മറ്റൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫർ വാർത്ത. പിന്നെ നമ്മുടെ പെപ്പെ റെയ്ന, നാൽപ്പത്തൊന്നുകാരനായിട്ടുള്ള സ്പാനിഷ് കീപ്പർ വി ആർ ഐയിൽ നിന്നും പോകുന്നത് കോമോയിലേക്കാണ്. അതായത് സെസ്ക് ഫാബ്രിഗാസ് മാനേജ് ചെയ്യുന്ന ഇറ്റാലിയൻ ക്ലബ്ബിൽ കീപ്പറായിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ് പെപ്പെ റെയ്ന. അപ്പോൾ അതും രസകരമായിട്ടുള്ള ഒരു ട്രാൻസ്ഫർ വാർത്തയാണ്. ഒപ്പം നമ്മുടെ റാബിയോ ഇല്ലേ, റാബിയോ റാബിയോ ഫ്രീ ഏജൻ്റായിട്ട് മാറിയിരിക്കുകയാണ്. യുവൻറ്റസിൽ കോൺട്രാക്ട് എക്സ്റ്റൻഷനും പരിപാടിയും നടത്തുന്നില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും റാബിയോയെ സൈൻ ചെയ്യാം. എങ്ങോട്ടേക്കായിരിക്കും റാബിയോ പോകുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ലൂക്കസ് വാസ്കസിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് റയൽ മാഡ്രിഡ്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വൺ ഇയർ കോൺട്രാക്ട് എക്സ്റ്റൻഷനാണ് ഇവിടെ നടന്നുള്ളത്. പുള്ളിക്കാരെ സംബന്ധിച്ചോളം പല ഓഫറുകളും അദ്ദേഹത്തിന് മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം റിജക്റ്റ് ചെയ്തിട്ടാണ് റയൽ മാഡ്രിഡിൽ തന്നെ തുടരാനുള്ള തീരുമാനം ലൂക്കസ് വാസ്കസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ലൂക്കസ് വാസ്കസിനെ സംബന്ധിച്ചിടത്തോളം റയൽ മാഡ്രിഡിൻ്റെ യൂത്ത് പ്രൊഡക്റ്റ് കൂടിയാണ്. അപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ഈ ഒരു പുതിയ റെവല്യൂഷൻ്റെ കൂടി ഭാഗമാകാൻ ചെങ്ങായി തീരുമാനിച്ചിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് വയസ്സാണ് ലൂക്കസ് വാസ്കസിനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ചില ട്രാൻസ്ഫർ സൊറകൾ. വേറെയും കുറേ അപ്ഡേറ്റുകളുണ്ട്, നമുക്ക് ചെയ്യാം. ചെൽസിയുടെ അപ്ഡേറ്റുകളെക്കുറിച്ച് സംസാരിക്കണം. ചെൽസി കുറേ ട്രാൻസ്ഫേഴ്സ് നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാനാണ് പ്ലാൻ ഉള്ളത്. അതുപോലെ മറ്റ് ക്ലബ്ബുകളുടെ ടാർഗറ്റുകളെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.